5 വയസ്സ് മുതൽ മൊബൈലും ടാബുമൊക്കെ കുത്തിയിരുന്നൊരു പയ്യൻ 9-ാം വയസ്സിൽ സ്വന്തമായി ഒരു ആപ്ലിക്കേഷൻ തന്നെ ഉണ്ടാക്കി. 13-ാം വയസ്സിലാകട്ടെ സ്വന്തം കമ്പനിയും. ഏത് സമയവും കയ്യിൽ ടാബോ മൊബൈലോ ഒക്കെ കാണും അല്ലേ? എല്ലാ വീട്ടിലെയും കുട്ടികളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. മോനെ, നിന്റെ കണ്ണ് നശിക്കും, തലച്ചോറ് നശിച്ചു പോകും, കായികശേഷി നശിക്കും എന്നൊക്കെ പറഞ്ഞ് സ്ഥിരം അമ്മമാർ വഴക്കും പറയാറുണ്ട്. പക്ഷേ ഇതുപോലെ 4-ാം വയസ്സിൽ ലാപ്പും നോക്കി മണിക്കൂറുകളിരുന്ന ഒരു കൊച്ചു മലയാളി ചെക്കൻ 9-ാം വയസ്സിൽ ഒരു വെബ്സൈറ്റ് തന്നെ അങ്ങനെ ഉണ്ടാക്കി. ലോകത്തെ അവൻ ഞെട്ടിച്ചു. പിന്നെ 13-ാം വയസ്സിൽ സ്വന്തമായി ഒരു കമ്പനിയും തുടങ്ങി. അതെ, ഇന്നത്തെ റിപ്പോർട്ട് ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സിഇഒമാരിൽ ഒരാളായ ആദിത്യൻ രാജേഷ് എന്ന മലയാളി പയ്യനെ പറ്റിയാണ്. മണിക്കൂറുകളോളം മൊബൈലിൽ കുത്തിയിരിക്കുന്ന കുട്ടികളായാലും ശരിയായ ദിശ കാണിച്ചു കൊടുത്താൽ അവർ വൻകരകൾ കീഴടക്കും എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് ഈ റിപ്പോർട്ട്. പത്തനംതിട്ടയിലെ തിരുവല്ലയിലാണ് ആദിത്യൻ രാജേഷ് എന്ന ബാലസംരംഭകൻ ജനിച്ചത്. 5-ാം വയസ്സിൽ ആദിത്യൻ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ തുടങ്ങി. 5 വയസ്സുള്ളപ്പോൾ കുടുംബം ദുബായിലേക്ക് ചേക്കേറി. ചെറുപ്പക്കാർക്കും കുട്ടികൾക്കും ടൈപ്പിംഗ് പഠിക്കാൻ കഴിയുന്ന BBC typing website അച്ഛൻ മകന് കാണിച്ചു കൊടുത്തു. ഇതാണ് ആദിത്യന്റെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവായത്. പുതിയയിടത്ത് സുഹൃത്തുക്കൾ കുറവായിരുന്ന ആദിത്യൻ കൂടുതൽ സമയം ഇന്റർനെറ്റിൽ ചെലവഴിച്ചു. ലോകത്തെ അവൻ വീണ്ടും വീണ്ടും കണ്ടു, പുതിയ കാര്യങ്ങൾ പഠിച്ചു. അങ്ങനെ കമ്പ്യൂട്ടറിലും ടെക്നോളജിയിലും അവൻ മുന്നേറിക്കൊണ്ടേയിരുന്നു. 6-ാം വയസ്സിൽ കാർട്ടൂണുകൾ കാണാനും വായിക്കാനും സ്പെല്ലിംഗ് ബി ഗെയിമുകളൊക്കെ കളിക്കാനും യൂട്യൂബിൽ ധാരാളം സമയം അവൻ ചെലവഴിച്ചു. അതിനോടൊപ്പം തന്നെ അവൻ പലതും പഠിച്ചെടുത്തു. അധികം വൈകാതെ ഓൺലൈനിൽ നിന്ന് കോഡിങ്ങിന്റെ ബാലപാഠങ്ങൾ പഠിച്ച ആദിത്യൻ ആശീർവാദ് ബ്രൗസർ എന്ന സ്വന്തം ആപ്ലിക്കേഷൻ തന്നെ ഉണ്ടാക്കി. ഗൂഗിൾ ക്രോമുമായി വളരെ സാമ്യമുള്ളതായിരുന്നു ഈ 9 വയസ്സുകാരന്റെ ബ്രൗസർ. തുടർന്ന് സ്കൂളിലെ 11, 12 ഗ്രേഡുകളിൽ പഠിക്കുന്ന 3 സഹപാഠികളുമായി ചേർന്ന് ട്രൈനെറ്റ് സൊല്യൂഷൻസ് ആരംഭിച്ച ആദിത്യൻ പിന്നീട് മികച്ച ഒരു സംരംഭകനായി മാറി. ബിസിനസ് ലോകത്തിന്റെ ശ്രദ്ധ അവൻ പിടിച്ചുപറ്റി, ഓർഡറുകൾ നേടി. അങ്ങനെ ഈ മലയാളി പയ്യൻ ഇന്ന് ലോകമറിയുന്ന ഒരു ടെക് സംരംഭകൻ കൂടിയാണ്. ടാങ്കിൾഡ് എന്നൊരു മറ്റൊരു സംരംഭവും ആദിത്യൻ ആരംഭിച്ചു. അങ്ങനെ ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ CEO എന്ന ബഹുമതി ഊട്ടിയുറപ്പിച്ചു. ഈ വർഷം ബിരുദം പൂർത്തിയാക്കിയ ആദിത്യൻ സെക്യൂർ my സ്കോളർഷിപ്പിൽ ഒരു ഇന്റേണായി ജോലി ചെയ്യുകയാണ്. എന്തായാലും മുതിർന്നവരെക്കാൾ മികച്ച നേതൃപാഠവും സംരംഭകത്വ മനോഭാവവും കുട്ടികളും കാണിക്കാറുണ്ട്. എന്നാൽ പലരും ഇത്തരം നീക്കങ്ങളെ പ്രോത്സാഹിപ്പിക്കാറില്ല. പഠനത്തിലായിരിക്കും കൂടുതൽ മുൻതൂക്കം നൽകുന്നത്. എന്നാൽ അതിനേക്കാൾ കുട്ടികൾക്ക് ഉള്ള പാഠ്യേതര കാര്യങ്ങളിലുള്ള മിടുക്ക് അത് അവർക്ക് ശരിയായ ദിശയിലൂടെ പോകാൻ അനുവദിച്ചാൽ ഒരുപക്ഷെ മഹാപ്രതിഭകളെ തന്നെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കേണ്ടത്. അവരുടെ ആശയങ്ങൾക്ക് ചിറകു നൽകുക തന്നെയാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. 5-ാം വയസ്സിലാണ് ആദിത്യൻ ലാപ്ടോപ്പ് കയ്യിലെടുത്തത്. ശരിയായ ദിശ അന്നേ മാതാപിതാക്കൾ കാണിച്ചതുകൊണ്ട് 9-ാം വയസ്സിൽ ആദിത്യൻ സ്വന്തമായി തന്നെ തന്റെ ഇന്റർനെറ്റ് സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ഒരു ആപ്പ് തന്നെ നിർമ്മിച്ചു. ആദ്യ ആപ്പ് സൃഷ്ടിച്ച ശേഷം ആദിത്യൻ ആപ്റ്റോയിഡ് എന്ന ഇതര ആപ്പ് സ്റ്റോറിൽ മൊബൈൽ ആപ്പുകൾ പ്രസിദ്ധീകരിച്ചു തുടങ്ങി. ഉപഭോക്താക്കൾക്ക് വേണ്ടി വെബ്സൈറ്റുകളും ലോഗോകളും തന്നെ സൃഷ്ടിക്കാൻ തുടങ്ങിയതോടെ കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റാനും ആദിത്യന് സാധിച്ചു എന്നുള്ളതാണ്. 2017 ഡിസംബർ 17-ന് ഷൈനെറ്റ് സൊല്യൂഷൻസ് എന്ന സ്ഥാപനം തന്നെ ആദിത്യൻ ആരംഭിച്ചു. വെറും 13-ാം വയസ്സിലായിരുന്നു ഇത്. ഇന്ന് ദുബായിൽ തിരക്കുള്ള ഒരു ബിസിനസ് മാൻ കൂടിയാണ് ആദിത്യൻ എന്ന കൊച്ചുമിടുക്കൻ.